ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹീതമായ ഈ ദിവസത്തെ സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അനുഗ്രഹിക്കുന്ന എപ്പേർപ്പെട്ടവരുമേ, ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്, ഫ്രൈഡേ. ഈ കൂട്ടായ്മ കാണുമ്പോൾ ഇതൊരു ഗുഡ് ഫ്രൈഡേ ആയിട്ടാണ് തോന്നുന്നത്. ഗുഡ് ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ഗുഡ് ചെയ്യുന്ന ഫ്രൈഡേയാണ്. നന്മ ചെയ്തതിൻ്റെ ഫലമായിട്ട് നാം എല്ലാവരും ഇവിടെ കൂടിയിരിക്കുകയാണ്. ഒരു കാര്യത്തിൽ നമുക്ക് യോജിപ്പുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ പേരൊഴികെ എല്ലാവരും ഡയബറ്റിക് പേഷ്യൻസ് ആയിരുന്നു. പരീക്ഷ പാസ്സായവരുണ്ട്, പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, നമ്മളെ പഠിപ്പിക്കുന്നവരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും കൂടെ കൂട്ടായ്മയായതുകൊണ്ടാണ് ഇതൊരു ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്നത്. പള്ളിയിലെ ഗുഡ് ഫ്രൈഡേ അല്ല, അല്ലാതുള്ളതായൊരു ഗുഡ് ഫ്രൈഡേ ആണ്. രണ്ടാമത്, നാട്ടുകാരുടേതല്ലാത്തൊരു പേര് എൻ്റെ മാത്രമേ നിങ്ങൾ കേട്ട് കാണത്തുള്ളൂ. എൻ്റെ പേര് ഒരു ഗ്രീക്ക് പദമാണ്, തെയോഫിലോസ് എന്നാ പറഞ്ഞത്. തെയോഫിലോസ് എന്ന് പറഞ്ഞാൽ, തെയോസ് എന്ന് പറഞ്ഞാൽ ഗോഡെന്നാ, ഫിലിയോ എന്ന് പറഞ്ഞാൽ ലവറെന്നാ. ദൈവസ്നേഹി എന്നുള്ളതിന് ഗ്രീക്കിൽ കൊടുക്കുന്ന പേരാണ് തെയോഫിലോസ്. എൻ്റെ വിശ്വാസം, നിങ്ങളെല്ലാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ? ഈശ്വരനെയോ അള്ളാഹുവിനെയോ ദൈവത്തെ ഏതായാലും. എങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പുതിയ പേരാണ് തെയോഫിലോസ്. എൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. നാം എല്ലാവരും ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ദൈവം വസിക്കുന്ന നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കണം. ദൈവം വസിക്കുന്ന ശരീരത്തെ സ്നേഹിച്ചാൽ ദൈവം വസിക്കുന്ന മറ്റുള്ള ശരീരങ്ങളെ നമ്മൾ സ്നേഹിക്കും. അതായത് സഹോദരനെ, അയൽക്കാരനെ നാം സ്നേഹിക്കും. നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം, ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞൊരു വാക്കുണ്ട്, If you salute your job, you will never salute anybody. If you pollute your job, always salute everybody. ഞാൻ ആ ജോബ് എന്നുള്ളത് മാറ്റിയിട്ട് ബോഡി എന്നാക്കുക, ശരീരം. If you salute your body, never salute anybody. അതായത് ഒരു ഡോക്ടറുടെ അടുക്ക ചെന്ന് എനിക്ക് രോഗമാണെന്ന് പറയേണ്ടിയ ഉണ്ടാകുകയില്ല. നമ്മുടെ ശരീരത്തെ നമ്മൾ ബഹുമാനിക്കുന്നുവെങ്കിൽ. പകരം if you pollute your body, എല്ലാ പൊതിക്കാരൻ്റെ അടുക്ക നമ്മൾ ചെല്ലേണ്ട. ആദ്യം ചെല്ലുന്നത് അലോപ്പതിയിലായിരിക്കും. ഞാനൊരു 10-18 വർഷമായിട്ട് ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച പാഠം, once a diabetic always a diabetic. അതിന് മാറ്റം വന്നത് ഞാൻ ഡോക്ടറെ കാണാനായിട്ട്, ജേക്കബ് സാറിനെ കാണാനായിട്ട് ചെന്നപ്പോഴാണ്. എന്നോട് ഈ അലോപ്പതി ഡോക്ടർ ആദ്യം പറഞ്ഞു ഡയറ്റ് കൊണ്ട് കൺട്രോൾ ചെയ്യാം, ശരി. പിന്നെ പറഞ്ഞു അരഡയണിൽ കഴിക്കാം, കഴിച്ചു. എൻ്റെ ഷുഗർ കൂടുന്നു, കഴിക്കുന്ന മരുന്നും കൂടുന്നു. അവസാനം എനിക്കുണ്ടായിരുന്നൊരു പാൻക്രിയാസ് അങ്ങ് ഉണങ്ങിപ്പോയി. ഈ ഡോക്ടറുടെ വാക്ക് കേട്ടിട്ടാണ്. ഇപ്പം എന്നോട് ജേക്കബ് സാർ പറഞ്ഞു, മധുരം കഴിച്ചാലേ പാൻക്രിയാസ് ഫങ്ഷൻ ചെയ്യത്തുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ അതിശയിക്കും, ഞാൻ ഒരു ദിവസം 140 യൂണിറ്റ് ഇൻസുലിൻ എടുത്ത ആളാണ്. 140 യൂണിറ്റ്സ്. അവിടെ ചെന്ന് കുറച്ച് കുറച്ച് ഇപ്പോൾ 50-ലായി. ആകെ 3 ദിവസമേ അവിടെ താമസിച്ചുള്ളതിലും ബാക്കിയുള്ള ദിവസം മുഴുവൻ താമസിക്കുന്ന പോലെയായിരുന്നു. അതുകൊണ്ടായി 50 ദിവസം 50 യൂണിറ്റായത്. ഇനി ഒരാഴ്ച കൂടെ പോയി താമസിച്ച് അതുകൂടെ കുറയ്ക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ഓർപ്പിച്ചത്, ദൈവം തന്ന ശരീരം, ദൈവം വസിക്കുന്ന ശരീരം ദൈവത്തിനായി മറ്റുള്ളവർക്കുമായി സമർപ്പിക്കുമ്പോൾ നമ്മൾ ആരോഗ്യമുള്ളവരായി തീരും. എല്ലാവരും ആരോഗ്യം, ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, മരണത്തിന് ഡെത്ത് എന്ന് പറയും. കുട്ടികളോട് ചോദിക്കും, what is the centre of death? EAT. നമ്മുടെ മരണത്തിൻ്റെ കാരണം നാം കഴിക്കുന്നതാണ്. അപ്പം ഭക്ഷണം കഴിച്ച് നമ്മൾ മരിക്കുന്നു, മരുന്ന് കഴിച്ച് നമ്മൾ മരിക്കുന്നു.
ഭക്ഷണം കഴിക്കാതെ മരിക്കാതിരിക്കുവാനും മരുന്ന് കഴിക്കാതെ ജീവിക്കുവാനുമുള്ളതായ ഒരു പാഠമാണ്, ഒരു സാരോപദേശമാണ്, ഒരു പുണ്യപ്രവൃത്തിയാണ് nature life ഇന്റർനാഷണലിലൂടെ ഇവിടെ നടക്കുന്നത്. ഇത്രയും സഹോദരന്മാര്, സഹോദരിമാര്, നിങ്ങൾ രോഗമില്ലാത്തവരായി ഡയബറ്റിക്കിൻ്റെ പീഡനത്തിൽ നിന്ന് മോചിതരായിരിക്കെ കാണുന്നതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഗുഡ് ഫ്രൈഡേ എന്ന് പറയുവാനായിട്ട് ഇടയായത്. ഭക്ഷണം നമ്മളെ കൊല്ലുന്നെങ്കിൽ നമ്മളെ ജീവിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുവാനും, മരുന്ന് നമ്മെ കൊല്ലുന്നുവെങ്കിൽ ഇനി മരുന്ന് കഴിക്കയില്ല എന്ന് തീരുമാനമെടുക്കുവാനുള്ളതായ ആ തീരുമാനം ഒന്നുകൂടെ ഉറക്കെ പ്രഖ്യാപിക്കാനുള്ളതായ ഒരു സുദിനമായി ഈ ദിവസത്തെ കാണുക. അങ്ങനെ ഡയബറ്റിക്കായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, പ്രഷറിന് മരുന്ന് കഴിക്കുന്ന നല്ലതാ. ഇടയ്ക്ക് കോട്ടയ്ക്കൽ പോയപ്പോൾ അവിടുത്തെ വാരിയർ ഡോക്ടർ പറഞ്ഞു, ഇത് കളയുക, ഇനി കഴിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞു. ജഗസാറിൻ്റെ തിയോളജി അനുസരിച്ച് അല്ലെങ്കിൽ തിയറി അനുസരിച്ച് ഡയബറ്റിക്കിന് ഫ്രീ ആയി കിട്ടുന്നതായ ഒന്നാണ് പ്രഷർ. ഇത് രണ്ടും കൂടെ മരുന്ന് കഴിച്ചാൽ ഫ്രീ ആയി കിട്ടുന്നതാണ് ഹാർട്ട്. മൂന്നിനും മരുന്ന് കഴിച്ചാൽ ഫ്രീ ആയി കിട്ടുന്നതാണ് കിഡ്നി. ഇനി വല്ലതും ശരീരത്തിലുണ്ടോ? ഇതിങ്ങനെ ഒരു ചെയിനായിട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. പെന്റഗന്റെ ആയുധത്തിൽ നമ്മൾ നശിക്കാതിരിക്കുവാൻ കഴിയുമെങ്കിൽ ഒരു മരുന്നും കഴിക്കാതിരിക്കുക. ഈ കുറിച്ച് തരുന്ന ഡോക്ടേഴ്സൊന്നും ഒരു മരുന്നും കഴിക്കില്ല, അവർക്കറിയാം വിഷമാണ്. നമ്മളെ കൊല്ലുവാനുള്ളതായ പെന്റഗന്റെ തന്ത്രത്തിനെതിരായി പ്രവർത്തിക്കുവാൻ. പക്ഷേ അലോപ്പതി ഇന്ന് വലിയൊരു പൊതി അഴിക്കാൻ പ്രയാസം. പക്ഷെ നമ്മളെല്ലാവരും കൂടെ നോക്കിയാൽ അതിനെ അഴിക്കാനായിട്ട് സാധിക്കും. രാവിലെ തേൽക്കുന്നതായ പല്ല് തേക്കുന്ന പേസ്റ്റ് ഉപേക്ഷിക്കുകയാണെങ്കിൽ, കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ മണമില്ലെന്നേ ഉള്ളൂ. ഈ മണമെല്ലാം കൂടെ കുറച്ച് കഴിഞ്ഞ് വേർപ്പുമായി ചേർന്നാൽ എന്തായിരിക്കും? എനിക്ക് ഞങ്ങളുടെ പള്ളിയിലെ സർവീസൊക്കെ കഴിഞ്ഞ് മുമ്പ് ആൾക്കാരെ കൈമുത്തിക്കും. ഇപ്പം വലിയൊരു പ്രയാസം. 100 പേരാണ് ആ പള്ളി വരുന്നെങ്കിൽ 100 സൈസ് സ്പ്രേ അടിച്ചുകൊണ്ടാണ് വരുന്നത്. ഒരു മണിക്കൂർ ആരാധനയെ സംബന്ധിച്ച് കഴിഞ്ഞ് ഈ 100ഉം വേർപ്പും കൂടെ ചേരുമ്പോഴത്തേക്കോ എന്നെ സഫോക്കേഷൻ ആയിരിക്കും എന്നറിയാമോ? അപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ സ്പ്രേ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. ഇതെല്ലാം മനുഷ്യനെ കൊല്ലാൻ രോഗികളാക്കുവാനുള്ളതായ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ പെന്റഗൻ്റേതായ ആയുധങ്ങളുടെ വകുപ്പുകളാണ്.
രോഗിയായി വന്ന് ഡോക്ടറായി പോകുമ്പോൾ ഡോക്ടറെ പോലെ ചില ഡിസിപ്ലിൻ ആവശ്യമാണ്. പേസ്റ്റ് കോൾഗേറ്റ് ആയാലും ഏതായാലും പേസ്റ്റ് ഉപയോഗിക്കുക പ്രയാസമുണ്ട്, പൊടിയെടുത്ത് തേക്കാനായിട്ട് പ്രയാസമുണ്ട്. Temporary inconvenience for a permanent convenience. നമ്മൾ ചെയ്യുന്നതോ permanent inconvenience for a temporary convenience. അന്നേരത്തേക്കൊന്നിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നു. സോപ്പോ ഇതും ഇതെല്ലാം ശരീരത്തിലൊരു വാക്സ് സൃഷ്ടിച്ചുകൊണ്ട് സൂര്യപ്രകാശം അല്ലെ വേർപ്പോ പോകാത്തൊരവസ്ഥയിൽ എത്തിച്ച് നമ്മളെ രോഗികളാക്കും. ഇങ്ങനെയുള്ളതായ നല്ല കാര്യങ്ങൾ, പുണ്യകാര്യങ്ങൾ, സാരോപദേശങ്ങൾ അടങ്ങുന്ന വലിയൊരു പ്രസ്ഥാനമായി ഈ nature life international തീരട്ടെ. രോഗമില്ലാത്തതായ, മരുന്ന് കഴിക്കാത്തതായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ സ്വയം പ്രതിജ്ഞയെടുക്കുന്ന ഒരു പ്രസ്ഥാനമായി ഇതായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അല്പമായോ അധികമായോ നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഇങ്ങനെയുള്ളതായ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്ന എല്ലാവരുടെയും സ്നേഹത്തിൻ്റെ പരീക്ഷ പാസ്സായവരുടെയും പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുടെയും ആ നല്ല മനസ്സിൻ്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ട് ഈ പുണ്യപ്രവൃത്തി, ഈ പുണ്യകർമ്മം അനേകായിരങ്ങൾക്ക് വെളിച്ചം വീശുന്ന ഒരു പ്രസ്ഥാനമായി തീരുവാൻ നാം എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമേ എന്നോർപ്പിച്ചുകൊണ്ടും രാപകൽ കഠിനമായി അധ്വാനിക്കുന്നതായ ജേക്കബ് സാറിൻ്റെയും സമൂഹത്തിൻ്റെയും മുമ്പിൽ തലകുനിച്ചുകൊണ്ടും ഇന്നത്തെ ഈ പുണ്യപ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.